ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ആ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാ
സ്വാഗതം. കട്ടൻകഥ.
കടങ്കഥ മറ്റേ ജി കെ ക്വസ്റ്റ്യൻ.
കുഞ്ഞു ഇതിലേതാന്ന് ആര് നിനക്കെന്നാ ഇഷ്ടം? നിവാനെന്നാ ഇഷ്ടോ?
കടകഥ കടകഥ
നിനക്കോ? നിനക്കോ?
കടങ്കഥ
നിനക്ക്?
കടങ്കഥ.
പക്ഷെ ഞാനിന്ന് വന്നിരിക്കുന്നതില്ലേ കുറച്ച് ജി കെ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടാ വന്നിന്.
ജി കെ.
ഒരു മൂന്നെണ്ണേ ഉള്ളൂ.
എനിക്ക് തന്നെ
നിന്റെ കയ്യുമ്പോ തന്നെ ഞാനങ്ങനെ ചോദിക്കും, അതിന്റെ ഓപ്ഷൻ അടക്കം ഉണ്ടാവും, അറിയുന്നവര് പറയാ കേട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കിച്ചുണ്ട് കുഞ്ഞാറ്റിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മാച്ചേരിയിൽ പോയാൽ നിവാനും അയാനും മാത്രമേ ഉണ്ടാവൂ. മേലെ കണ്ട നമ്മുടെ അയാമോന്റെ നിവാൻ മോന്റെ ഫോട്ടോസ് ആ
ഇന്ന് വൈകുന്നേരം മാച്ചേരി പോകും. എന്നിട്ട് മറ്റന്നാളില് മറ്റന്നാൾ ശനിയാഴ്ച ഇങ്ങോട്ട് പോകും.
ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇവിടെ വന്നാല് നമ്മുടെ കുഞ്ഞാറ്റിയും കിച്ചും ഉണ്ടാവും വീഡിയോയില്. അവിടെ പോയി കഴിഞ്ഞാല് നമ്മുടെ നിവാൻ മോനും അയാൻ മോനും ഒറ്റയ്ക്ക്. അയാൻ മോൻ പോയി കേട്ടാ, ക്വസ്റ്റ്യൻ കിട്ടാത്തോണ്ട് അയാൻ മോൻ പോയേ.
എന്നാ നീ ഇങ്ങോട്ട് പോകും.
പോയതല്ല, അവന്റെ കാറ്റർ പില്ലർ ഞാൻ കാണിച്ചു തരാം. അതിനെ പിടിച്ചിങ്ങനെ കളിക്കുന്നതാ. കാറ്റർ പില്ലർ ചെടീന്റെ മേലെ ഇങ്ങനെ വളരുന്നുണ്ട്. അപ്പൊ ഇത് പൂമ്പാറ്റയായി പറത്തി വിടുന്ന വീഡിയോ എല്ലാം നമ്മൾ ചെയ്തിരുന്നു. രണ്ടെണ്ണം ഉണ്ട് ഏട്ടൻ്റെ അനിയൻ്റെയും. അപ്പൊ അതിന് സ്ഥിരം നിരീക്ഷിക്കലാ നമ്മുടെ അയാമോന്റെ ഒരു ഡ്യൂട്ടി അല്ല. അയാൻ അയാൻ കൺമഷിൽ ഇട്ടിട്ടുണ്ടാ കൃഷ്ണനായിട്ട് ഇപ്പൊ നമ്മുടെ മേക്കപ്പിൽ അയച്ചിട്ടേ ഉള്ളൂ അല്ലേ നമ്മുടെ കുഞ്ഞികൃഷ്ണ. ആ അപ്പൊ വീഡിയോയിലില്ലേ, അവിടെ പോയിരിക്ക്, നിന്റെ പുഴുവിനെയും കൂട്ടിക്കോ.
ഞാൻ രാധ ഞാൻ രാധ ഞാൻ രാധ.
ഉണ്ട്.
ആ നമ്മുടെ കുഞ്ഞാറ്റ ആദ്യമായിട്ടുണ്ടായിനെ. അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ, സിമ്പിളാട്ടാ, ഓപ്ഷൻ കിട്ടി പറയുമ്പോ തന്നെ നിങ്ങൾക്ക് കിട്ടും.
ഉം.
ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം?
മാങ്ങ.
മാങ്ങ, തേങ്ങ.
തേങ്ങ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം മാങ്ങ. അതിന് നല്ല രസകരമായ ആൻസർ തേങ്ങ. അത് സാരമില്ല. ഉം, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ.
ഏ അമ്മ,
പിങ്ക് കളർ പാലുള്ള മൃഗം. ഓപ്ഷൻ അല്ല, ഓപ്ഷൻ തരട്ടെ.
കാണ്ടാമൃഗം. ആ.
ചെമ്മരിയാട്, മുയൽ, ഹിപ്പോ,
ആ. ആ.
ഞാൻ കൈ
കാണ്ടാമൃഗം.
ടിപ്പോ ടിപ്പോ.
ഹിപ്പോ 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 ആണ് ആൻസർ കേട്ടാ.
ചെമ്മരിയാട്.
ചേച്ചി
ഇയാള് ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും കേൾക്കുന്നില്ല.
ചേച്ചി അതെടുത്ത്.
അവന്റെ പുഴു, അവന്റെ കാറ്റർപില്ലർ എന്തായി, ഇത് മണ്ണിൽ കുഴിച്ചിടണമെന്ന് പറഞ്ഞിട്ട് നടത്താന്ന്. അയാൾ നിനക്കിതൊന്നും ബാധകല്ലേ?
ചേച്ചി ഇത് വില കുടുങ്ങി.
കുടിക്കോട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഉം.
ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി. ഓപ്ഷൻ ഓപ്ഷൻ ഇല്ലാണ്ട് തന്നെ പറഞ്ഞാ ഉറുമ്പ്.
ഉറുമ്പ് ഉറുമ്പ്.
ഉറുമ്പിനല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ മധുരമുള്ള സാധനം ഉണ്ടെങ്കിൽ തന്നെ അത് നിറയെ ഉറുമ്പായിരിക്കും.
അതാ അതിന്റെ സൈഡിലുണ്ട്.
അടുത്തത് അടുത്തത് നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന ഓരോരോ കടങ്കഥ പറയണം. ഞാൻ അറിയെങ്കിൽ ആൻസർ പറയാം. ആദ്യം നമ്മുടെ നിവാൻ തന്നെ തുടങ്ങട്ടെ, ഒന്ന് പറ അറിയുന്നൊരു കടങ്കഥ. നിങ്ങൾക്ക് എല്ലാവർക്കും കടങ്കഥ ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ. അപ്പൊ ജി കെ ക്വസ്റ്റ്യൻ മൂന്നും കഴിഞ്ഞിരിക്കാതെ മൂന്നിന്റെ ആൻസർ പെട്ടെന്ന് തന്നെ പറഞ്ഞ്. എപ്പോ അതന്നെ പറയല, ചില്ലക്കൊമ്പിൽ മഞ്ഞക്കിളി, അതറിയാം എല്ലാവർക്കും, പറങ്ങി വാങ്ങിയാന്ന് നീ എപ്പം പറയുന്നത്. അതല്ലാത്തൊരു വെറൈറ്റി കടങ്കഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. വെറൈറ്റി എന്തെങ്കിലും ആലോചിച്ചൂടെ.
ചെടിയിൽ കായ കായൽ ചെടി.
ചെടിയിൽ കായ കായൽ ചെടി, കൈ ചെക്കാ. ആ റൈറ്റ് ആൻസർ.
ആ.
ഇനി കുഞ്ഞാറ്റക്ക് അറിയുന്നൊന്ന് പറ.
അടിയിൽ അടി അടിയില് മറ്റേതില്ലേ,
അടി പാറ നടുപടിയാ.
അ- അ- അടി ഉം, അടി പരന്നത്, ഏ, ആ, നടുക്ക് മുള്ള്, മേലെ ചെടി.
ആ ആ കഴിച്ചക്ക. ആ അത്
വെള്ളം കണ്ടാ നിൽക്കും കുതിര.
ആ ഓടും കുതിര ചാടും. ക്വസ്റ്റ്യൻ അത്ര ചുരുക്കിയേ. വെള്ളം അയാ പോലെ ചിരി സഹിക്കും.
നിക്കും കുതിര.
നല്ലോണം ചിരിക്കും, ചിരി വരട്ടെ. അപ്പൊ ക്വസ്റ്റ്യൻ എന്താന്ന്? ഓടും കുതിര ചാടും കുതി കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര. എന്താ ആൻസർ? എന്താ?
കൈ.
ഏ ചെരുപ്പ്.
ചെരുപ്പ്. വാ.
സാരല്ല, പെട്ടെന്ന് തീർക്കണം. പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം എന്നുള്ള വിധത്തിലുള്ള ക്വസ്റ്റ്യനാ. പിന്നെ കടങ്കഥ നമ്മുടെ കിച്ചു പറഞ്ഞേ, വെള്ളം കണ്ടാ നിൽക്കും കുതിര. സാരല്ല കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി ലോങ് വീഡിയോ എല്ലാം കഴിഞ്ഞിരിക്കുക. നാളെ നമുക്ക് അടിപൊളി ക്വസ്റ്റ്യൻ ആയിട്ട് വരാട്ടാ. നാളെ നമ്മള് മാച്ചേരിന്ന് നിവാൻ മോനും അയാൻ മോനോട് ചോദിക്കും. ഇവിടെ വന്നാൽ നിങ്ങളും കൂടി വീഡിയോയിലുണ്ടാവും. അപ്പൊ നമ്മുടെ വീട് മത്സരത്തിൽ പങ്കെടുത്തവരുടെ പേരൊന്ന് പറഞ്ഞോ.
കിച്ചു.
കിച്ചൂട്ടെ.
ആ, ശരിക്കുള്ള പേര് പറ.
വീട്ടിൽ നിന്ന് കിച്ചു എന്ന് വിളിക്കൂ. ശരിയായ പേര് പറ.
ആദിദേവ്.
ആ
കുഞ്ഞാറ്റ ശരിയായ പേര് ദേവാഞ്ച.
ദേവാഞ്ജന. നിവാൻ ശരി ശരിയായ പേര് നിവാൻ തന്നെ. പൊന്നൂസ് എന്ന് വിളിക്കൂ. അയാൻ അല്ലേ? അയാൻ മോനല്ലേ? ആ അപ്പൊ എല്ലാരും ഒരു ടാറ്റ പറഞ്ഞോ. പുന്നാരി, അച്ഛന്റെ പുന്നാരി അല്ലേ? അപ്പൊ ബൈ.
അടുത്ത വീഡിയോയിലേക്ക് വരുമ്പോഴേക്ക് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്.
ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.